ബാലയുടെ വിവാഹം കഴിഞ്ഞതോടെ പലവിധ വീഡിയോകളുമായി എലിസബത്ത് എത്തിയിരുന്നു. എലിസബത്തിന് ഓട്ടിസമാണെന്നും കുട്ടികൾ ഉണ്ടാവില്ലെന്നും തരത്തിൽ വീഡിയോയ്ക്ക് താഴെ പലതരത്തിലും ആളുകൾ അധിക്ഷേപിച്ച് എത്തിയിരുന്നു. എന്നാൽ അതിനെല്ലാം പ്രതികരിച്ച എലിസബത്ത് രംഗത്തെത്തുകയും ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ എല്ലാം മടുത്തു എന്ന തരത്തിൽ എലിസബത്ത് ഇട്ട പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നടൻ ബാലയുടെ പങ്കാളിയായതിനു മുൻപേ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരിൽ പലവർക്കും പരിചിതയായ മുഖമായിരുന്നു എലിസബത്ത് ഉദയന്റേത്. അന്ന് ട്രോളത്തി എന്ന പേരിലായിരുന്നു എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നത്. പിന്നീട് ബാലയ്ക്കൊപ്പം ദാമ്പത്യ ജീവിതം ആരംഭിച്ചതോടെ എലിസബത്തിനെ കൂടുതൽ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. മലയാളിയായ എലിസബത്തും ബാലയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. സോഷ്യൽ മീഡിയ വഴിയായിരുന്നു പ്രണയം മൊട്ടിട്ടത്. ഫേസ്ബുക്കിലൂടെയാണ് ബാലയെ പ്രപ്പോസ് ചെയ്തത്. എലിസബത്ത് തന്നെ ഇരുവരും വിവാഹിതരായ സമയത്ത് വെളിപ്പെടുത്തിയിരുന്നു. ബാലയെ പ്രപ്പോസ് ചെയ്ത കാര്യം വീട്ടുകാരോട് പറഞ്ഞപ്പോൾ ആദ്യം എതിർപ്പായിരുന്നുവെന്നും അവസാനം സമ്മതം മൂളുകയായിരുന്നുവെന്നും എലിസബത്ത് തന്നെ പറഞ്ഞിരുന്നു. ഡോക്ടർ കൂടിയായ എലിസബത്ത് ബാലയുമായുള്ള വിവാഹശേഷം കേരളത്തിൽ തന്നെയായിരുന്നു സേവനം അനുഷ്ഠിച്ചിരുന്നത്. പ്രൊഫഷനൊപ്പം യൂട്യൂബ് വ്ലോഗുകളിലും എലിസബത്ത് സജീവമായിരുന്നു. 2 വർഷത്തോളം നീണ്ട ദാമ്പത്യമായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തതിനാൽ ഇരുവരും ഒരുമിച്ചുള്ള ജീവിതം അവസാനിപ്പിച്ചുവെന്ന് ബാലയുടെ അഭിമുഖങ്ങളിലൂടെയാണ് പ്രേക്ഷകർ മനസ്സിലാക്കിയത്. ദാമ്പത്യം തകർന്ന ശേഷം പ്രൊഫഷണൽ ലൈഫിലാണ് എലിസബത്ത് ഏറെയും ശ്രദ്ധ കൊടുത്തത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിലാണ് എലിസബത്ത് ജോലി ചെയ്യുന്നത്. വല്ലപ്പോഴും അവധി ആഘോഷിക്കാൻ വേണ്ടി മാത്രമാണ് നാട്ടിലെത്തിയിരുന്നത്. തന്റെ പുതിയ വിശേഷങ്ങളെല്ലാം സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുള്ള എലിസബത്ത് കഴിഞ്ഞ ദിവസം പങ്കിട്ട വീഡിയോയാണ് ആരാധകർക്കിടയിൽ ചർച്ചയായിരിക്കുന്നത്. ജോലിയിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്ത് താൻ നാട്ടിലേക്ക് മടങ്ങുകയാണെന്നും ഡിപ്രഷനും സ്ട്രെസ്സും അലട്ടുന്നുവെന്ന് തോന്നി തുടങ്ങിയതോടെയാണ് ഈ തീരുമാനമെന്നും പുതിയ വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞു. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. കുറച്ചു ഡേയ്സായി ഞാൻ കറന്റ് വീഡിയോസ് ഒന്നും ഇടാറില്ല. ഞാൻ പഴയ കാലത്തിലേക്ക് പോകുകയായിരുന്നു. പഴയ വീഡിയോസ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഒരു വീഡിയോ ഒന്നും ചെയ്യാനുള്ള മൂഡുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസങ്ങളായി ഡിപ്രഷനും സ്ട്രെസ്സും അലട്ടുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഡേയ്സ് വീട്ടിൽ നിൽക്കാം, പാരന്റ്സിന്റെ ഒപ്പം നിൽക്കാമെന്ന് കരുതി നാട്ടിലേക്ക് പോകുന്നു. ഇനിയും ദിവസം വീഡിയോസ് ഇടണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വാലന്റൈൻസ് ഡേ കഴിഞ്ഞല്ലോ, അതിന് വീഡിയോ ഇടണമെന്ന് കരുതി. പക്ഷേ എന്റെ മൂഡ് ശരിയല്ലായിരുന്നു, അതാണ് ഇടാഞ്ഞത്. എങ്കിലും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ഡേ ദിനാശംസകൾ എന്നായിരുന്നു എലിസബത്ത് പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ ആരാധകരെല്ലാം കമന്റുകളും ആശ്വാസവാക്കുകളുമായി എത്തി. കുടുംബാംഗങ്ങളോടുള്ള പോലൊരു സ്നേഹം മലയാളികൾ കാണിക്കുന്ന ഒരു വ്ളോഗർ കൂടിയാണ് എലിസബത്ത്. തളർന്നു പോകാതെ തിരിച്ചു വരാനും സന്തോഷമായിരിക്കാനും ഉപദേശിച്ചുള്ളതാണ് എലിസബത്തിന് ലഭിച്ച ഏറെ കമന്റുകളും. ഡോക്ടർ ഇത്രയും പാവമാവരുത്, മനക്കെട്ടി വേണം, ഡോക്ടറെ സ്നേഹിക്കണം, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം. പാവമാണ് ഞങ്ങളുടെ ഡോക്ടറുടെ മനസ്സ് ശുദ്ധമാണ്, ഒരു നല്ല മനസ്സിന്റെ ഉടമ, എന്തിനാണ് എപ്പോഴും ഇങ്ങനെ ഡിപ്രഷൻ ആകുന്നത്? ഒന്നുമില്ലെങ്കിലും എല്ലാവർക്കും അഡ്വൈസ് കൊടുക്കുന്ന ഒരു ഡോക്ടറല്ലേ? എല്ലാം ഈസിയായിട്ട് എടുക്കൂ. ദ്രോഹിച്ചവർ നന്നായിട്ട് ജീവിക്കുമ്പോൾ എന്തിനാണ് വെറുതെ സ്വയം താഴുന്നത്? മിടുക്കിയായി ആക്റ്റീവായി ഇരിക്കൂ, എല്ലാം നന്നായി നടക്കും. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കൂ എന്നിങ്ങനെയായിരുന്നു കമന്റുകൾ.